നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള സൂത്രധാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിലോ പോലീസ് കസ്റ്റഡിയിലോ എന്നതിൽ അഭ്യൂഹങ്ങളേറെ. തിരുവനന്തപുരത്ത് നിന്ന് മുങ്ങിയ പോറ്റി പാലക്കാട് പൊങ്ങിയ ശേഷം അപ്രത്യക്ഷനാവുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്യേണ്ടത് കേസിന്റെ പുരോഗതിയിൽ നിർണായകമാണ്. അതിനാൽ പോറ്റിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അതല്ല, ഇയാൾ മുങ്ങിയതാണെന്ന് പോലീസിൽ ചിലർ പറയുന്നെങ്കിലും അക്കാര്യത്തിലും സ്ഥിരീകരണമില്ല. രണ്ടായാലും പോറ്റിയുടെ ജീവൻ അപകടത്തിലാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പോറ്റി ജീവിച്ചിരുന്നാൽ പല ഉന്നതരുടെയും നെഞ്ചെടുപ്പേറും. ഇതിനിടെ സന്നിധാനത്ത് നിന്ന് അഴിച്ചെടുത്ത ദ്വാരപാലക പാളികളല്ല തിരിച്ചെത്തിയതെന്നത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. 2019 ജൂലൈ 20-ന് സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യൻ വഴി ആദ്യം ബംഗളൂരുവിലേക്കും 2 ദിവസം കഴിഞ്ഞ് ഹൈദരാബാദിലേക്കും കൊണ്ടുപോയതായാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഹൈദരാബാദിൽ സ്റ്റീൽ, ചെമ്പ്, സ്വർണ്ണപ്പണികൾ ചെയ്യുന്ന നാഗേഷിന്റെ സ്ഥാപനത്തിലാണ് പാളികൾ എത്തിയത്. നാഗേഷിന്റെ സഹായത്തോടെ പാളികളിലെ സ്വർണം വേർപെടുത്തി പഴയ പാളിയുടെ മോഡൽ തയ്യാറാക്കി പുതിയ ചെമ്പ് പാളികൾ നിർമ്മിച്ചു. ഓഗസ്റ്റ് 29-ന് ഇത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ചെന്നാണ് SIT നിഗമനം. ജൂലൈ 20-ന് സന്നിധാനത്ത് നിന്ന് ഇളക്കി മാറ്റിയ സ്വർണം പൊതിഞ്ഞ പാളികൾ ചെന്നൈയിലെത്തിക്കാൻ 39 ദിവസമെടുത്തത് പുതിയ പാളികൾ സൃഷ്ടിക്കുന്നതിലെ താമസം കൊണ്ടാകാമെന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നു. തങ്ങളുടെ കൈവശം ലഭിച്ചത് പുതിയ ചെമ്പ് പാളികളാണെന്ന സ്മാർട്ട് ക്രിയേഷൻസ് CEO Pankaj ഭണ്ഡാരിയുടെ ആദ്യ മൊഴി ശരിവെക്കുന്ന നിഗമനമാണിത്. എന്നാൽ പാളികളിൽ നിന്ന് സ്വർണം തങ്ങളാണ് മാറ്റിയതെന്ന് വ്യക്തമാക്കി സ്മാർട്ട് ക്രിയേഷൻസ് പിന്നീട് മൊഴി തിരുത്തി. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സമ്മർദ്ദം മൂലമാകാനാണ് സാധ്യത. ദ്വാരപാലക ശില്പങ്ങൾ അഴിച്ചെടുത്ത് സന്നിധാനത്ത് തൂക്കി നോക്കിയപ്പോൾ 42.8 കിലോഗ്രാം എന്നാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഒരു മാസത്തിനു ശേഷം ഇത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ തൂക്കിയപ്പോൾ 38.25 കിലോഗ്രാമായി കുറഞ്ഞതും അന്വേഷണ സംഘത്തിന്റെ നിഗമനങ്ങൾക്ക് ബലം പകരുന്നു. അതിനിടെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് പ്രധാന രേഖകൾ അപ്രത്യക്ഷമായെന്നാണ് അറിയുന്നത്. കേരളത്തിലെ അന്വേഷണ പുരോഗതി സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി സ്മാർട്ട് ക്രിയേഷൻസിന് ചോർന്നു കിട്ടുന്നതിന്റെ സൂചനയാണത്. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകണമെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, നാഗേഷ്, സ്മാർട്ട് ക്രിയേഷൻസ് അധികൃതർ എന്നിവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടി വരും. അതേസമയം ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ മാറ്റണമെന്ന് സ്വപ്നത്തിൽ സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ നിർദ്ദേശം ലഭിച്ച ദേവസ്വം ബോർഡ് അംഗം ആരെന്ന ചോദ്യം വീണ്ടും ഉയരുന്നു. പാളികളിൽ സ്വർണം പൂശലിന് പണം മുടക്കിയവരിൽ ഒരാളായ ബംഗളൂരു വ്യവസായി വിനീത് ജെയിനിനോടാണ് തനിക്കുണ്ടായ സ്വപ്നം ദർശനത്തെ പറ്റി ദേവസ്വം മെമ്പർ വെളിപ്പെടുത്തിയത്. ഈ അസുലഭ ഭാഗ്യം ലഭിച്ച മെമ്പർ ആരാണെന്ന് വ്യക്തമായാൽ സ്വർണ്ണക്കൊള്ളയുടെ മുഴുവൻ ചുരുളുമഴിയും. ദ്വാരപാലക പാളികളിൽ സ്വർണം പൂശാൻ തന്നെ പ്രേരിപ്പിച്ചത് ബോർഡ് മെമ്പർക്ക് ലഭിച്ച അയ്യപ്പ ദർശനമായിരുന്നെന്ന് വിനീത് ജെയിൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ജെയിനിനെ ചോദ്യം ചെയ്യാൻ ഇതുവരെ ദേവസ്വം വിജിലൻസോ പ്രത്യേക അന്വേഷണ സംഘമോ തയ്യാറായിട്ടില്ല.
CPM നേതൃത്വവുമായി ഏറെ ബന്ധമുള്ള ദേവസ്വം അംഗമാണ് ഭഗവാൻ സ്വപ്നദർശനം നൽകിയ കഥ മെനഞ്ഞ് സ്വർണ്ണപ്പാളികൾ പമ്പ കടത്താൻ വഴിയൊരുക്കിയത്. സ്വർണ്ണപ്പാളികൾ മാറ്റുമ്പോൾ പുറത്തറിയാതിരിക്കാൻ ചെമ്പ് പാളികൾ സ്വർണം പൂശി പുനഃസ്ഥാപിക്കാൻ സ്പോൺസർമാരെ ഉറപ്പാക്കാനാണ് ഈ സ്വപ്നകഥ മെനഞ്ഞതെന്ന് വ്യക്തമാണ്.